ഹലോ എവ്രി വൺ, ഈറ്റുമനയിലെ യക്ഷി എന്ന കഥയുടെ നാലാമത്തെ പാർട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ കഥയിലേക്ക് കടക്കാം. നീ ഇപ്പോൾ പോയിക്ക് വേണേ, ഞാൻ നാളെ നിന്റെ അടുത്തേക്ക് വരാം. ആന്റണി പെട്ടെന്ന് അവിടെ നിന്നും മുറ്റത്തേക്ക് കയറി വന്നു. ഞാനിവിടെയുണ്ട് ഉണ്ണി, ഫോണിവിടെ ഉണ്ടായിരുന്നു, കിട്ടി. ആന്റണി കയ്യിലെ ഫോൺ ഉണ്ണിയെ കാണിച്ചു. എന്റെ പൊന്നാന്റണി, ഞങ്ങൾ പേടിച്ചു പോയി. ഈ സന്ധ്യാസമയത്ത് ഇവിടേക്കാരും വരാറില്ല. ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ള വീടാ, അതും യക്ഷിയുണ്ടെന്ന് പറയുന്നൊരു മന. വർഗീസ് പേടിയോടെ മുൻപ് നടന്നു. പിന്നാലെ തന്നെ ഉണ്ണിയും ആന്റണിയും. അവർ ഗേറ്റിറങ്ങി മറയും വരെ മായ അവരെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. നാളെ വരാമെന്നാണ് ആ പെൺകുട്ടിയോട് താൻ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഇന്ന് രാത്രിയിൽ തന്നെ അവളെ കാണാൻ പോവണമെന്ന് ആന്റണി മനസ്സിൽ കരുതി. സമയം പാതിരാത്രിയോടടുത്തിരുന്നു. ഉണ്ണി ഉറക്കം പിടിച്ചു കഴിഞ്ഞു. ആന്റണി ഫോൺ എടുത്തു നോക്കി. സമയം പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. അവൻ ഉറക്കം വരാതെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. തുറന്നിട്ട ജാലകത്തിലൂടെ അവൻ പുറത്തേക്ക് നോക്കി. താഴെ സ്വിമ്മിംഗ് പൂളിലെ നീല നിറമുള്ള വെള്ളം, അതിൽ പൂർണ്ണചന്ദ്രന്റെ പ്രതിബിംബം ആന്റണി തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. നല്ല ഭംഗി. ഇതിനേക്കാൾ ഭംഗിയായിരുന്നു ആ പെണ്ണിന്റെ കണ്ണുകളിലുണ്ടായിരുന്നത്. അവന്റെ കണ്ണിലേക്ക് മായയുടെ വശ്യമായ മുഖം തെളിഞ്ഞു. ഉണ്ണി വന്നപ്പോൾ പെട്ടെന്ന് മായയെ പറഞ്ഞു വിട്ടതാണ്. അവന് ഇത്തരം കേസുകെട്ടുകളൊന്നും ഇഷ്ടമല്ല. നാളെ വരാമെന്ന് ഒരു വാക്കവളോട് പറഞ്ഞിട്ടുണ്ട്. സമ്മതമെന്നോണം അവളുടെ ചുണ്ടിൽ ഒരു നേർത്ത പുഞ്ചിരിയുണ്ടായിരുന്നു. അവൻ റൂമിലൂടെ അല്പസമയം നടന്നു. നാളെ ഉണ്ണി കാണാതെ എങ്ങനെ അവൾക്കരികിലെത്തും? അവൻ ഏറെ നേരം ആലോചിച്ചു. നാളെ വർഗീസിനെ കണ്ട് അഡ്വാൻസ് തുക കൊടുക്കണമെന്നാണ് കാർത്തിക് പറഞ്ഞിരിക്കുന്നത്. വഴിയിലുടനീളം ഉണ്ണി തന്റെ കൂടെ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവന്റെ മനസ്സിൽ നിരാശ നിറഞ്ഞു. എങ്ങനെ മായയെ കാണും? അല്ലെങ്കിൽ വേണ്ട, നാളത്തേക്ക് ഒന്നും മാറ്റിവയ്ക്കുന്നത് ശരിയല്ല. ഇപ്പോൾ ഉണ്ണി നല്ല മയക്കത്തിലാണ്. ഇത് തന്നെയാണ് അവൾക്കടുത്തേക്ക് പോവാൻ പറ്റിയ സമയം. ആന്റണി പെട്ടെന്ന് തന്നെ റെഡിയായി വന്നു. ശബ്ദമുണ്ടാക്കാതെ കാറിന്റെ കീയുമടുത്ത് അവൻ പുറത്തിറങ്ങി. ധൃതിയിൽ അവൻ ഈറ്റുമല ഇല്ലം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ഒരു ഡ്രാക്കുളയുടെ കോട്ട പോലെ നിലാവിൽ മുങ്ങി നിൽക്കുന്ന ഈറ്റുമന ഇല്ലം പതിവിൽ കൂടുതൽ പേടിപ്പെടുത്തുന്നതായിരുന്നു. ആന്റണിക്ക് പക്ഷേ ഒട്ടും പേടി തോന്നിയില്ല. അവന്റെ മനസ്സിൽ മായയുടെ വശ്യമായ പുഞ്ചിരി മാത്രം തെളിഞ്ഞു നിന്നു. ലോക്ക് ചെയ്തിട്ടില്ലാത്ത ഇല്ലത്തിന്റെ ഗേറ്റ് അല്പം തുറന്ന് ആന്റണി അകത്തേക്ക് കടന്നു. ആളനക്കമില്ലാത്ത പറമ്പും ഇല്ലവും അവൻ സൂക്ഷ്മതയോടെ നോക്കി.
മായ നിന്നിരുന്ന സ്ഥലം ലക്ഷ്യമാക്കി അവൻ മുന്നോട്ട് നടന്നു. അവിടെ ആരുമുണ്ടായിരുന്നില്ല. മതിലിൻ്റെ അല്പം പൊട്ടിപ്പൊളിഞ്ഞ ഭാഗത്തുകൂടി ആന്റണി ദൂരെയുള്ള ആ ഓലമേഞ്ഞ വീട് കണ്ടു. അവിടെയാണ് മായ താമസിക്കുന്നത് എന്നവൾ പറഞ്ഞിരുന്നു. സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. അവൾ ഉറങ്ങിയിട്ടുണ്ടാവുമോ? അവൻ മതിലിലൂടെ പതിയെ പിടിച്ച് താഴെ പറമ്പിലേക്കിറങ്ങി. നല്ല നിലാവുള്ളതുകൊണ്ട് പറമ്പും കുടിലും മരങ്ങളുമെല്ലാം തെളിഞ്ഞു കാണാൻ പറ്റുന്നുണ്ട്. അവൻ നടന്നു ചെന്ന് ആ ഓലക്കുടിലിൻ്റെ മുൻപിലെത്തി. അകത്ത് ആളനക്കമൊന്നും കേൾക്കുന്നില്ല. എങ്ങനെയാണ് വിളിക്കേണ്ടത്? ഇനിയിപ്പോൾ അവളല്ലാതെ വേറെ ആരെങ്കിലും വീട്ടിനകത്ത് ഉണ്ടാകുമോ? സഹോദരങ്ങളോ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും? അങ്ങനെ വല്ലവരും അകത്തുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും. താൻ വിളിക്കുന്ന ശബ്ദം അവരും കേൾക്കുമല്ലോ. ഒന്നും ഓർക്കാതെയാണല്ലോ ഇത്ര ദൂരം താൻ കാറോടിച്ച് വന്നത്. ഈ ചിന്തയൊന്നും റൂമിൽ വെച്ച് ഉണ്ടായിരുന്നില്ല. അവളുടെ ചുവന്നു തുടുത്ത അധരങ്ങളിൽ വിരിഞ്ഞ പുഞ്ചിരി മാത്രമായിരുന്നു കണ്ണിൽ തെളിഞ്ഞത്. എന്തു വേണമെന്നറിയാതെ ആശങ്കയോടെ നിന്നതും തൻ്റെ പിന്നിലായി നേർത്തൊരു കാൽപ്പെരുമാറ്റം ആന്റണി കേട്ടു. പെട്ടെന്ന് അവനൊന്ന് ഭയന്നു. ആരാണത്? ഒട്ടും പരിചയമില്ലാത്ത സ്ഥലമാണെന്നോർത്തതും അവൻ്റെ ഹൃദയം ശക്തിയായി മിടിച്ചു. അവൻ പതിയെ തിരിഞ്ഞു നോക്കി. ഒരു ചെറിയ കത്തുന്ന വിളക്കും പിടിച്ച് തനിക്ക് മുൻപിൽ നിൽക്കുന്ന മായയെ കണ്ടതും ആന്റണിയുടെ കണ്ണുകൾ വിടർന്നു. സാറെന്താ ഈ സമയത്ത്? അവൾ തെല്ല് സംശയത്തോടെയും കൗതുകത്തോടെയും അവനെ നോക്കി. ഞാൻ വെറുതെ വെറുതെ ഒന്ന് കാണാൻ. അവൻ്റെ വാക്കുകൾ പാതിയിൽ മുറിഞ്ഞുപോയി. അവളുടെ മുഖം നാണത്താൽ ചുവന്നു. ഇവിടെ വേറെ ആരാണുള്ളത്? അവൻ പതിയെ ചോദിച്ചു. മായ നിഷേധാർത്ഥത്തിൽ തലയനക്കി. ഇവിടെ എനിക്കാരുമില്ല. അച്ഛനും അമ്മയും ഒക്കെ മരിച്ചുപോയി. ഞാൻ മാത്രം ഇവിടെ താമസം. അവൾ വേദനയോടെ അവനെ നോക്കി. ഈ സമയത്ത് സാറെന്തിനാ വന്നത്? ആരെങ്കിലും കണ്ടാ വലിയ പ്രശ്നമാവും. തനിച്ച് താമസിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നാട്ടുകാരെ ഭയന്നുകൊണ്ടേ ജീവിക്കാൻ പറ്റൂ. അവൾ കുടിലിൻ്റെ ഇറയത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. മായേ, ഈ അർദ്ധരാത്രിയിലും എനിക്ക് കിടന്നിട്ടുറങ്ങാനേ പറ്റിയില്ല. നിന്നെ കണ്ട നിമിഷം മുതൽ നീ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. എനിക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഇനിയും നീ ആരും ഇല്ലാത്തവളായി ഇവിടെ കഴിയണ്ട. നിനക്ക് സമ്മതമാണെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോവാം. ആന്റണി പറഞ്ഞു തീർന്നതും അവൾക്കൊപ്പം ആ കുടിലിൻ്റെ ഇറയത്തേക്ക് കയറി കഴിഞ്ഞിരുന്നു. മായ എതിർത്തൊന്നും പറയാതിരുന്നതിനാൽ തന്നെ പതിയെ ആന്റണി അവളുടെ കരങ്ങൾ കയ്യിലെടുത്തു. വെണ്ണ പോലെ മൃദുലമായിരുന്നു ആ കൈകൾ. വടിവൊത്ത ആ ശരീരം ആ നേർത്ത വെളിച്ചത്തിൽ സ്വർണം പോലെ തിളങ്ങുന്നതായി ആന്റണിക്ക് തോന്നി. മായേ, നിനക്ക് എന്നെ ഇഷ്ടമായോ? അവൻ പതിയെ അവളുടെ കാതിൽ ചോദിച്ചു. അവൻ്റെ ചുടുനിശ്വാസം അവളുടെ കാതിൽ പതിച്ചതും അവൾ ഒന്നു വല്ലാതായി. പതിയെ സമ്മതമെന്നോണം അവൾ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. ആന്റണി അവളുടെ ശരീരത്തിലേക്ക് പടർന്നു കയറുകയായിരുന്നു.
രാവിലെ ഉണ്ണി ഉറക്കമുണർന്നതു മുതൽ ആന്റണിയെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. തന്നോടൊന്നും പറയാതെ ഇത്ര നേരത്തെ അവൻ എങ്ങോട്ടാണ് പോയത്? പത്തു മണിയാകുമ്പോൾ അഡ്വാൻസ് തുകയുമായി വർഗീസിനെ കാണാൻ പോവേണ്ടതാണ്. ഫോണിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫാണ് പറയുന്നത്. അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുളി കഴിഞ്ഞ് പോവാൻ റെഡിയായി ആന്റണിയെ കാത്തിരുന്നു. ഈറ്റുമന ഇല്ലത്ത് ഉണ്ണി അറിയാതെ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? അതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ അവൻ ആന്റണിയെ കാത്തിരിക്കുകയാണ്. കാത്തിരുന്നു കാണാം ആന്റണി വരുമോ? ഈറ്റുമന ഇല്ലത്തെ യക്ഷി കഥയുടെ അടുത്ത പാട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.